ഇത് നടക്കുന്നത് 1995 നവംബർ 14-ന്. 3 വയസ്സ് പ്രായമുള്ള എമിലിയുടെ തൂക്കം 730 കിലോഗ്രാം ആയിരുന്നു. മരണത്തിന് കീഴടങ്ങാനായി ഇനി ബാക്കിയുള്ളത് മിനിറ്റുകൾ മാത്രമാണ്. തൊട്ടു മുമ്പിൽ നീങ്ങിയവരുടെ കഴുത്തിൽ മൂർച്ചയേറിയ വാൾ ആഴ്ന്നിറങ്ങുന്നത് നേരിൽ കണ്ട എമിലി അസ്വസ്ഥയായി. ഇനി തൻ്റെ മരണത്തിലേക്ക് കേവലം 2 നാൾ മാത്രമേ ദൂരമുള്ളൂ. അറവുശാലയിലെ അപായ സൈറൻ വൻ ശബ്ദത്തിൽ മുഴങ്ങി. ഗാന്ധിജിയുടെയും മദർ തെരേസയുടെയും പ്രതിമകളുടെ ഇടയിൽ ഏപ്രിൽ 2, 2003 അടക്കം ചെയ്തത്. ഇന്നും വിശ്വാസികളുടെയും ടൂറിസ്റ്റുകളുടെയും ഒഴുക്കാണ് എമിലിയുടെ കല്ലറയിലേക്ക്. പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു എമിലി എന്ന സുന്ദരിയായ പശുവിനെ കുറിച്ച്. ഇന്ത്യയിൽ ഗോസംരക്ഷണവും അതിനെ തുടർന്നുണ്ടാകുന്ന ആൾക്കൂട്ട ആക്രമണങ്ങളും വാർത്തകളിൽ ഇടം പിടിക്കുന്നതിന് മുമ്പേ ഗോസംരക്ഷണത്തിന്റെ ത്രസിപ്പിക്കുന്ന ഒരു ചരിത്രം പറയാനുണ്ട് അമേരിക്കൻ ജനതയ്ക്ക്. ഇന്ത്യക്കാർ മാതൃകയാക്കേണ്ട ഒരു പശു സംരക്ഷണത്തിന്റെ മനോഹര ചരിത്രം. ഇത് നടക്കുന്നത് 1995 നവംബർ 14-ന് അമേരിക്കയിലെ ഹോപ്കിൻടോൺ എന്ന സ്ഥലത്തെ അറീന എന്ന പ്രശസ്ത മാംസ സംരക്ഷണശാലയിൽ തൻ്റെ മരണത്തിലേക്കുള്ള ഊഴം കാത്തു നിൽക്കുകയാണ് എമിലി എന്ന സുന്ദരിയായ പശു. 3 വയസ്സ് പ്രായമുള്ള എമിലിയുടെ തൂക്കം 730 കിലോഗ്രാം ആയിരുന്നു. മരണത്തിന് കീഴടങ്ങാനായി ഇനി ബാക്കിയുള്ളത് മിനിറ്റുകൾ മാത്രമാണ്. യന്ത്രത്തിൽ ഘടിപ്പിച്ച മൂർച്ചയേറിയ വാൾ തൻ്റെ കണ്ടത്തിലമരാൻ ഇനി വെറും 3 പശുക്കളുടെ ദൂരം മാത്രം ബാക്കി. തൊട്ടു മുമ്പിൽ നീങ്ങിയവരുടെ കഴുത്തിൽ മൂർച്ചയേറിയ വാൾ ആഴ്ന്നിറങ്ങുന്നത് നേരിൽ കണ്ട എമിലി അസ്വസ്ഥയായി. അവരുടെ കണ്ടത്തിൽ നിന്നും പൈപ്പിൽ നിന്നെന്ന പോലെ ചീറ്റിത്തെറിക്കുന്ന രക്തം കണ്ട് എമിലി രക്ഷപ്പെടാനുള്ള പഴുതുകൾക്ക് വേണ്ടി ശ്രമം നടത്തുന്നു. ഇനി തൻ്റെ മരണത്തിലേക്ക് കേവലം 2 നാൾ മാത്രമേ ദൂരമുള്ളൂ. എമിലിയുടെ മുഖം ഭയത്താൽ വലിഞ്ഞു മുറുകി. കണ്ണിൽ കണ്ണുനീർ നനവ് പടർന്നു. അത് ധാരയായി പുറത്തേക്കൊഴുകി. എമിലി ചെറുതായൊന്ന് നിശ്വസിച്ചു. ദീർഘശ്വാസമെടുത്ത് പതിയെ പുറത്തേക്ക് വിട്ടു. കൺമുന്നിൽ പിടഞ്ഞു തീർന്ന കൂടെയുള്ളവരുടെ ദുര്യോഗം നേരിൽ കണ്ട എമിലി ഒരു പ്രത്യേകതരം ഊർജം രൂപം കൊള്ളുന്നു. കാവൽക്കാരനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അറവുശാലയിൽ നിന്നും എമിലി പുറത്തേക്കോടി. തൻ്റെ മുമ്പിൽ മാർഗതടസ്സം സൃഷ്ടിച്ച 5 അടി ഉയരമുള്ള സുരക്ഷാമതിൽ കാലിൽ ആവാഹിച്ചെടുത്ത സർവശക്തിയുമെടുത്ത് എടുത്തു ചാടി. സ്വന്തം ജീവനും കൊണ്ട് ലക്ഷ്യമില്ലാതെ മുന്നിൽ തെളിഞ്ഞ വഴിയിലൂടെ അവൾ ഓടി. അറവുശാലയിലെ അപായ സൈറൻ വൻ ശബ്ദത്തിൽ മുഴങ്ങി.
കാവൽക്കാരെല്ലാം ഓടിയെത്തി. അറവിനായി കൊണ്ടുവന്ന ഒരു പശു രക്ഷപ്പെട്ടിരിക്കുന്നു. ഇത്രയും വലിയ ഒരു മതിൽ പശു എടുത്തു ചാടിയത് കമ്പനി ഉടമകൾക്കും കാവൽക്കാർക്കും വിശ്വസിക്കാനായില്ല. കമ്പനിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം. എമിലിയെ തിരഞ്ഞ കമ്പനി തൊഴിലാളികൾ നാലുപാടും ഓടാൻ തുടങ്ങി. എന്നാൽ എമിലിയെ കണ്ടെത്താനായില്ല. എമിലി കമ്പനിയിൽ നിന്നും രക്ഷപ്പെട്ട വാർത്ത ജനങ്ങൾക്കിടയിൽ കാട്ടുതീ പോലെ പടർന്നു. കമ്പനി അധികൃതർ എമിലിയെ തിരിച്ചെത്തിക്കാനുള്ള എല്ലാ മാർഗവും നോക്കി. അതിനായി അവർ ഊർജിത ശ്രമം നടത്തി. എന്നാൽ സമഗ്രാന്വേഷണത്തിന്റെ 2 ദിനം പിന്നിട്ടിട്ടും എമിലിയെ കണ്ടെത്താനായില്ല. എന്നാൽ മൂന്നാം ദിവസം തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് എമിലിയെ കണ്ടെത്തുകയും ചെയ്തു. ഗ്രാമവാസികൾ നൽകിയ വെള്ളവും ഭക്ഷണവും എമിലി നിരാകരിച്ചു. ആരോടും ഇണങ്ങാൻ എമിലി കൂട്ടാക്കിയില്ല. ഇണങ്ങാൻ ശ്രമിച്ച ഓരോരുത്തരും പരാജയപ്പെട്ടു പിൻവാങ്ങി. അടുത്തേക്ക് ചെല്ലുന്നവരിലൊക്കെ തൻ്റെ ജീവനെടുക്കാൻ പാകത്തിലൊരു ആയുധം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായി എമിലിക്ക് തോന്നി. മനുഷ്യരുമായുള്ള സമ്പർക്കം എമിലി പാടെ ഉപേക്ഷിക്കുന്നു. രാത്രിയിൽ ആളുകൾ ഉറങ്ങിക്കഴിയുമ്പോൾ അവൾ വീടുകളിൽ കയറി ആവശ്യത്തിന് വെള്ളം കുടിക്കും. പുൽമേടുകളിൽ രാത്രി ഇറങ്ങി മേയും. അറവുശാലയിൽ നിന്ന് രക്ഷപ്പെട്ട് എമിലി കൂടുതൽ അക്രമകാരിയാകുമെന്നും ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുമെന്നും കമ്പനി അധികൃതർ ബോധപൂർവം പ്രചാരണം നടത്തി. ഇതേ വാദം അവർ ഭരണകൂടത്തിന് മുമ്പിലും അവതരിപ്പിച്ചു. ഈ വാദത്തിന്റെ ചുവട് പിടിച്ച് എമിലിയെ കണ്ടാൽ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിറക്കി. എന്നാൽ കമ്പനിയുടെയും ഭരണകൂടത്തിന്റെയും പ്രതീക്ഷകൾ തകിടം മറിച്ചുകൊണ്ട് എമിലിയുടെ പിന്നിൽ ജനങ്ങൾ ഒന്നടങ്കം അണിനിരന്നു. അവർ എമിലിയുടെ ജീവന് വേണ്ടി ശക്തമായി നിലകൊണ്ടു. ഒരു ഭാഗത്ത് കമ്പനി അധികൃതരും ഭരണകൂടവും മറുഭാഗത്ത് ജനങ്ങളും യഥാക്രമം പ്രതികൂലിച്ചും അനുകൂലിച്ചും എമിലിക്ക് വേണ്ടി ശക്തമായി പോരാടി. ക്രമേണ ജനങ്ങളുടെ പ്രതിഷേധത്തിന് ശക്തി കൂടിക്കൂടി വന്നു. അവർക്കൊപ്പം പ്രകൃതി സ്നേഹികളും മൃഗസ്നേഹികളും സസ്യാഹാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരും പിന്തുണച്ച് രംഗത്തെത്തി. ഏതാണ്ട് 40 വർഷത്തോളം എമിലി ആ ഗ്രാമത്തിൽ മരണത്തെ തോൽപ്പിച്ച് വിഹാരം നടത്തി. വലിയ രൂപത്തിലുള്ള പ്രതിഷേധത്തിന്റെ ഫലമായി എമിലിയെ വധിക്കുക എന്ന തീരുമാനത്തിൽ നിന്ന് ഭരണകൂടത്തിന് പിൻവാങ്ങേണ്ടി വന്നു. ഒടുവിൽ പീസ് അബ എന്ന ക്രിസ്ത്യൻ സംഘടന എമിലിയുടെ സംരക്ഷണം ഏറ്റെടുത്തു. ഈ സംഭവ വികാസങ്ങളെല്ലാം എമിലിയെ ഒരു അമാനുഷിക പരിവേഷത്തിനുടമയാക്കി. എമിലിയെ ഒരു നോക്ക് കാണുവാനായി ഹിന്ദു വിശ്വാസികളും ടൂറിസ്റ്റുകളുമടക്കം ജനങ്ങളുടെ ഒഴുക്ക് തന്നെ പീസ് അബയിലേക്കുണ്ടായി. ഹിന്ദു വിശ്വാസികൾ എമിലിയെ ദൈവിക പരിവേഷം നൽകി ആരാധിക്കാൻ തുടങ്ങി. അവർ എമിലിയുടെ പേരിൽ അസ്ലാൻഡ് എന്ന സ്ഥലത്ത് മനോഹരമായൊരു ക്ഷേത്രം പണികഴിപ്പിച്ചു. 2002 ഗർഭാശയ ക്യാൻസർ മൂലം എമിലി ക്ഷീണിതയായി. ചികിത്സയൊന്നും ഫലിക്കാതെ വന്നു. ഒടുവിൽ 2003 മാർച്ച് 30-ന് എമിലി ഈ ലോകത്തോട് വിട പറഞ്ഞു. മരണത്തിന് ഒരാഴ്ച മുമ്പ് മസാച്യുസെറ്റിലെ ലക്ഷ്മി ക്ഷേത്രത്തിലെ പുരോഹിതനായ കൃഷ്ണഭട്ടിനെ എമിലി സന്ദർശിച്ചിരുന്നു. അന്ന് അദ്ദേഹം സ്വർണ്ണ നിറത്തിലുള്ള ഒരു നൂല് കാലിന് ചുറ്റും മറ്റൊന്ന് അറവശാലയിലെ ടാഗ് ചെയ്തത് മൂലം ചെവിയിലുണ്ടായിരുന്ന ദ്വാരത്തിലും അണിയിച്ചു. ആ നൂല് മുമ്പ് അവളെ അറവുശാലയിലേക്ക് കൊണ്ടുപോയപ്പോൾ അടയാളപ്പെടുത്താനായി ഉപയോഗിച്ചതായിരുന്നു. എമിലിയുടെ മരണശേഷം ഭൗതിക ശരീരം മറവ് ചെയ്ത് പീസ് അബേയിലാണ്. ഗാന്ധിജിയുടെയും മദർ തെരേസയുടെയും പ്രതിമകളുടെ ഇടയിൽ ഏപ്രിൽ 2, 2003 അടക്കം ചെയ്തത്.
അമേരിക്കൻ പൗരന്മാരായ രണ്ടുപേർ ചേർന്ന് എമിലിയുടെ ശില്പം നിർമ്മിക്കാൻ ഒരു ശില്പിയെ ചുമതലപ്പെടുത്തി. ആ വെങ്കല പ്രതിമ പൂക്കളാലും ഹിന്ദുമത ചിഹ്നങ്ങളാലും അലങ്കരിച്ച് അവളുടെ കുഴിമാടത്തിൽ സ്ഥാപിച്ചു. ഒരു ഭൗമദിനത്തിലാണ് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. മരണശേഷം അവളുടെ കാതിലും കാലിലും അണിഞ്ഞിരുന്ന സ്വർണ്ണവർണ്ണത്തിലുള്ള നൂലെടുത്ത് പുരോഹിതന്മാർ ഇന്ത്യയിലെ പുണ്യനദിയായ ഗംഗയിൽ ഒഴുക്കി. ഇന്നും വിശ്വാസികളുടെയും ടൂറിസ്റ്റുകളുടെയും ഒഴുക്കാണ് എമിലിയുടെ കല്ലറയിലേക്ക്. ഇതാണ് എമിലിയെക്കുറിച്ചുള്ള കഥ. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.